നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സ്വന്തമായി ഭൂമിയുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ ഭൂമിക്ക് ഒരു 10 അക്ക ID number ലഭിക്കും. കൂടാതെ 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ ലഭ്യമാകും. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസരം 2025 ജൂലൈ മാസം 31-ന് അവസാനിക്കുകയാണ്. ഇതുവരെ 16 ലക്ഷത്തിനു മുകളിൽ കർഷകർ ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. രാജ്യത്തെ എല്ലാ കർഷകരെയും ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു സംവിധാനമാണ് ഈ ഒരു കർഷക രജിസ്ട്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായും ഒരു കർഷകനാണെങ്കിൽ, നിങ്ങൾക്ക് സ്വന്തമായി കൃഷിഭൂമിയുണ്ടെങ്കിൽ ഈ ഒരു രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. കാരണം പിന്നീട് കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെയുള്ള സബ്സിഡി, മറ്റ് ധനസഹായങ്ങളെല്ലാം തന്നെ ഈ ഒരു കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ലഭ്യമാവുക. രാജ്യത്തെ കർഷകർക്ക് മാത്രമാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുക. 4 മാസത്തെ ഇടവേളകളിലായി 2000 രൂപ വെച്ച് ഒരു വർഷത്തിൽ 6000 രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവും. അപ്പോൾ ഈ ഒരു തുക നഷ്ടപ്പെടാതിരിക്കാൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൃഷിഭൂമിയുണ്ട് എന്ന് തെളിയിക്കേണ്ട സാഹചര്യമുണ്ട്. അതായത് കൃഷിഭൂമിയുള്ള ആളുകൾക്കാണ് ഈ ഒരു 2000 രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേരളത്തിൽ 25 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. എല്ലാ വിഭാഗം ആളുകൾക്കും 2019 വരെ സ്വന്തമായി ഭൂമിയുള്ള അപേക്ഷ സമർപ്പിച്ച എല്ലാവർക്കും തന്നെ സർക്കാർ ഈ ഒരു തുക മുടക്കം കൂടാതെ നൽകി വരുന്നുണ്ട്. 3 മാസത്തെ ഇടവേളകളിലായാണ് ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറുന്നത്. ഇനി 20-ാമത്തെ ഗഡു ഈ മാസം വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഈ ഒരു സമ്മാൻ നിധി ലഭിക്കുന്ന ഗുണഭോക്താക്കൾ തീർച്ചയായും ആധാർ സീഡിംഗ്, eKYC, ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ എന്നിവ കൃഷിഭവൻ മുഖേന സൈറ്റിൽ എന്റർ ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാവർക്കുമായിരിക്കും ഈ ഒരു തടസ്സം കൂടാതെ തുക ലഭിക്കുക. അതുകൊണ്ട് തന്നെ തടസ്സം വരാതിരിക്കാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും ഓരോ ഗുണഭോക്താക്കളും ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാനത്തിപ്പോൾ റവന്യൂ കാർഡിന്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ റീസർവേ പൂർത്തിയായിട്ടുള്ള വില്ലേജുകളിലാണ് ഈ ഒരു കാർഡ് വിതരണം ചെയ്യുന്നത്. ഏകദേശം 300-ലധികം വില്ലേജുകളിൽ ഈ ഒരു റീസർവേ പൂർത്തിയായിട്ടുണ്ട്. ATM card വലുപ്പത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു ഡിജിറ്റൽ കാർഡിൽ ഒരു QR code ഉണ്ടായിരിക്കും. കൂടാതെ 10 അക്ക ഡിജിറ്റൽ നമ്പറും ഉണ്ടായിരിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഈ ഒരു പുതിയ റവന്യൂ കാർഡിലെ QR code scan ചെയ്യുന്നതിലൂടെ ലഭ്യമാകും. കൂടാതെ ഈ ഒരു 10 അക്ക ID നമ്പറായിരിക്കും പിന്നീട് നിങ്ങളുടെ കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരിക. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.